ഹാട്രിക് നേടിയ പായും പുലി വേഗറാണിയായ രഹ്നയാണ് നമ്മളോടൊപ്പമുള്ളത്. രഹ്ന, ഏത് വിഭാഗത്തിലാണ് മത്സരിച്ചത്?
സീനിയർ ഗേൾസ് 100, 200, 400.
100, 200, 400. ഏറ്റവും നമുക്ക് കാണികൾക്ക് പോലും സ്പിരിറ്റ് നൽകുന്ന ഒരു ഇനമാണ് 100, 200, 400.
Senior boys 800 metre, Stephin Shalu CSH Wayanad, Adish Baiju CSH Wayanad,
അതിൽ മൂന്നിലും price നേടിയിരിക്കുകയാണ് രഹ്ന. ആരാണ് കോച്ച്?
ബിബിനേഷ് സാറും Deepa ടീച്ചറും.
Akash KC GHSS Valad.
രണ്ടുപേരുണ്ടല്ലേ?
അതെ.
ഈ കുട്ടികൾ ട്രോഫി
എത്ര നാളായി പരിശീലനം?
ഒരുപാടായി.
പവലിയനുമായി ബന്ധപ്പെടേണ്ടതാണ്.
എട്ടാം ക്ലാസ് മുതലേ പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
Stephin Shalu CS Wayanad,
അപ്പൊ ഹാപ്പി ആയിട്ടിരിക്കുന്നു.
happy.
Adish Baiju CSH Wayanad, Akash KC GHSS
അപ്പൊ നെക്സ്റ്റ് ലെവലിലേക്ക് മത്സരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ഇനി തുടങ്ങണം അല്ലേ?
അതെ അതെ.
Valad.
അപ്പോൾ ഏത് സ്കൂളിൽ നിന്നാണ്?
GHS Thariyode.
ടീച്ചേഴ്സിന്റെ 100 മീറ്റേഴ്സ് മത്സരങ്ങളാണ് ഇനി നടക്കാനുള്ളത്.
Thariyode. അപ്പോൾ തരിയോട് സ്കൂളിൽ ടീച്ചേഴ്സ് എല്ലാം ഭയങ്കര പ്രോത്സാഹനമാണ് തരുന്നത് അല്ലേ?
അതെ അതെ.
അതെ. അത് നമുക്ക് നമ്മളോടൊപ്പം ഉള്ളത് തരിയോട് സ്കൂളിലെ അധ്യാപകരാണ്.
വളണ്ടിയേഴ്സ് ശ്രദ്ധിക്കുക, ട്രാക്കിൽ ഉള്ള
ഇവരാണ് ഈ ഫെസ്റ്റ്, ഈ ഒരു മീറ്റ് ഇത്രയും ഭംഗിയാക്കാൻ വേണ്ടി അതിൻ്റെ സംഘാടനം ഏറ്റെടുത്ത് നടത്തുന്നത്.
ഹഡിലുകൾ എത്രയും പെട്ടെന്ന് സ്റ്റോർ റൂമിലേക്ക് എത്തിക്കേണ്ടതാണ്. വളണ്ടിയേഴ്സ്, ട്രാക്കിലുള്ള ഹഡിലുകൾ എത്രയും പെട്ടെന്ന് സ്റ്റോർ റൂമിൽ എത്തിക്കേണ്ടതാണ്.
അവർ നിറഞ്ഞ ചിരിയോടെ എല്ലാവരും ഒരേ കളറിലൊക്കെ ഡ്രസ്സൊക്കെ ധരിച്ച് വളരെ സന്തോഷത്തോടെ ഈ മീറ്റ് വളരെ അധികം ഭംഗിയാക്കി എന്ന് തന്നെ ചിന്തിച്ചുകൊണ്ടാണ് അവർ നിൽക്കുന്നത്. അവരുടെ സന്തോഷം നമുക്ക് കാണാം. അപ്പോൾ ആദ്യം സാറിനോട് ചോദിക്കാം, എങ്ങനെയുണ്ടായിരുന്നു ഈ വർഷത്തെ ഒരു മീറ്റ്?
അറിയിപ്പ്, ഹഡിലുകൾ നമ്മൾ ഫിനിഷിംഗ് പോയിന്റിന് ബാക്കിലാണ് സജ്ജീകരിക്കേണ്ടത്.
ഈ മീറ്റ് ഞങ്ങൾ തന്നെയാണ് ഹോസ്റ്റ് ചെയ്യുന്നത്. വളരെ സന്തോഷമുണ്ട്.
അത് ഇവിടെ നിന്ന് കൊണ്ടുപോകാനുള്ള ഹഡിലുകളാണ്.
ഞങ്ങൾക്ക് ഒരു ഇൻഡിവിജ്വൽ ചാമ്പ്യനെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്.
വളണ്ടിയേഴ്സ് എത്രയും പെട്ടെന്ന് ആ ഹഡിലുകൾ കളക്ട് ചെയ്ത് ഫിനിഷിംഗ് പോയിന്റ് ബാക്കിൽ സ്റ്റോർ ചെയ്യേണ്ടതാണ്.
അത് മൂന്നിനങ്ങളിൽ ഞങ്ങൾ പ്രതീക്ഷിച്ച ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ചെറുപ്പം മുതൽ തന്നെ ഇവളെ ഇതിനൊരു പരിശീലനം ഉണ്ടായിരുന്നു. ഒരു കോച്ച്, ഇവളുടെ കോച്ച്, രഹ്നയുടെ കോച്ച് നല്ല സപ്പോർട്ടാണ് കൊടുക്കുന്നത്. നന്നായിട്ട് തന്നെ ആ പരിശീലനം പൂർത്തീകരിച്ച് ഇവിടെ കിട്ടി. ഇനി സംസ്ഥാന മേള അടുത്തയാഴ്ച നടക്കുകയാണ്. അവിടെയും ഇതേ വിജയം ആവർത്തിക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ കരുതുന്നത്. എല്ലാ അഭിനന്ദനങ്ങളും നേരുകയാണ്.
രഹ്നേനെ സംബന്ധിച്ച് സാറ് പറഞ്ഞു, ടീച്ചർ തരിയോട് സ്കൂളിൻ്റെ പ്രിൻസിപ്പളാണ്.
പ്രിൻസിപ്പലാണ്.
അപ്പോൾ ടീച്ചർക്ക് എന്താണ് ഈ ഒരു മീറ്റിനെ കുറിച്ച് പറയാനുള്ളത്?
നമ്മുടെ സ്കൂള് ആദ്യമായിട്ടാണ് ഒരു വയനാട് ജില്ലാ കായിക മാമാങ്കത്തിന് ആതിഥേയത്വം അരുളുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു നിമിഷമാണിത്. ഏറ്റവും ധന്യതയാർന്ന നിമിഷമാണ്. നമ്മുടെ ഒരു മകൾ തന്നെ ഏറ്റവും മിടുക്കിയായി ഒരു വിജയത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നു എന്നുള്ളത്. ഈ ഒരു വിജയം അവളുടെ കഠിന പ്രയത്നത്തിൻ്റെയും അവളുടെ കുടുംബത്തിൻ്റെയും കോച്ചിൻ്റെയും സപ്പോർട്ടോടുകൂടി മുന്നോട്ട് വന്ന കുട്ടിയാണ് രഹന. അപ്പോൾ ഈ ഒരു വിജയം ഇനിയും ആവർത്തിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
അപ്പോൾ ഫാമിലി കട്ട സപ്പോർട്ടായിട്ടുണ്ട്. അനിയത്തി മത്സരിക്കുന്നുണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട്. 200-ലും ഹഡിൽസിലാണ്. ഹഡിൽസിൽ നാലാമതാണ് എത്തിയത്. 200-ൻ്റെ ഫൈനൽ ഉച്ചയ്ക്ക് ശേഷമുണ്ട് ഓക്ക്.
ഇനി ഏത് മത്സരത്തിനാണ് രഹ്ന തയ്യാറെടുക്കുന്നത്?
ഇനി 400 മീറ്റർ റിലേ ഉണ്ട്.
റിലേക്കും കൂടി വിജയിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ എല്ലാവരുടെയും ആശംസകൾ നേരുകയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു മീറ്റിനെ കുറിച്ച് സംസാരിക്കാം.
High jump for sub junior boys first call.
ഇപ്പൊ എല്ലാവരും ഒരേ colour ഡ്രസ്സൊക്കെ അണിഞ്ഞിങ്ങനെ നിൽക്കുകയാണ്.
High jump for sub junior boys. മഴ പെയ്യാൻ സാധ്യതയുള്ളത് കൊണ്ട് ടീം മാനേജേഴ്സ്
അപ്പൊ ഈ 3 ദിവസവും ഓരോ കളറാണോ ഉണ്ടായിരുന്നത്?
അതെ അതെ, 3 ദിവസം ഓരോ കളറായിരുന്നു.
സബ് ജൂനിയർ വിഭാഗം ഹൈ ജമ്പ് മത്സരാർത്ഥികളെ എത്രയും പെട്ടെന്ന് കോൾ ബൂത്തിൽ റിപ്പോർട്ട് ചെയ്യിക്കേണ്ടതാണ്.
ആദ്യത്തെ ദിവസം പിങ്ക്, രണ്ടാമത്തെ ദിവസം യെല്ലോ, third day ഞങ്ങൾ off white എടുത്ത്.
High jump for sub junior boys first call.
ടീച്ചർക്ക് വളരെ ഹാപ്പിയാണ്. കഴിഞ്ഞ ദിവസം കണ്ടായിരുന്നു സൂംബ ഡാൻസിന്റെ കൂടെ ചുവട് വെക്കുന്നതൊക്കെ കണ്ടിരുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ മീറ്റിനെ കാണുന്നത്?
ഓക്കെ, നമുക്ക് ഇപ്രാവശ്യം ഹോസ്റ്റ് ചെയ്യാൻ കിട്ടിയത് തന്നെ വളരെ സന്തോഷമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് മാക്സിമം കുട്ടികൾക്ക് സപ്പോർട്ടായാലും നമ്മുടെ സ്കൂളിൻ്റെ ഒരു പേരിനായാലും നല്ല രീതിക്ക് യൂട്ടിലൈസ് ചെയ്യണമെന്ന് നമ്മളെല്ലാ ടീച്ചേഴ്സും ഒരേപോലെ നമ്മൾ തീരുമാനിച്ചിരുന്നു.
Arun sir, എക്സൈസിന്റെ കായിക മേളയ്ക്ക് ഇവ ആവശ്യമാണ് എന്ന് അറിയിക്കുന്നു താലിബ് സാർ.
അപ്പം അതിൻ്റെ ഒരു ഭാഗമായിട്ട് നമ്മുടെ ഒരു യൂണിറ്റി കാണിക്കാനൊക്കെ വേണ്ടിയാണ് ഒരേ ഡ്രസ്സിലൊക്കെ വന്നിട്ടുള്ളത്.
ആയതുകൊണ്ട് തന്നെ
അതെ അതെ. അപ്പോൾ ഈ മീറ്റ് ഇത്രത്തോളം ഭംഗിയാക്കാൻ വേണ്ടി ഓരോ കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ടായിരുന്നിരിക്കും അല്ലേ? അപ്പോൾ ഓരോരുത്തരും ഓരോ കമ്മിറ്റിയിൽപ്പെട്ടതായിരിക്കും. എത്രത്തോളം വിജയകരമായിരുന്നു അത്?
ഞാൻ റിസപ്ഷൻ കമ്മിറ്റിയായിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ നമ്മൾ വയനാട് ജില്ലയിലെ ഏകദേശം എല്ലാ ജില്ലാ panchayat, block panchayat എല്ലാവരെയും തന്നെ വിളിച്ചു.
High jump sub junior boys call ബൂത്തിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. High jump for sub junior boys call ബൂത്തിൽ റിപ്പോർട്ട് ചെയ്യാം.
എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടായിരുന്നു. വളരെ നല്ല രീതിയിൽ തന്നെ പോകുന്നു.
ഏത് കമ്മിറ്റിയിലുള്ളത്?
ഞാൻ ഫിനാൻസ് കമ്മിറ്റി ആയിരുന്നു. ഞങ്ങൾ പിന്നെ ഇതിൻ്റെ എല്ലാ സപ്പോർട്ടും എല്ലാ നാട്ടുകാരും അവിടെ PTA പ്രസിഡൻറ്റും അല്ലാത്ത പിന്നെ ടീച്ചേഴ്സും എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈവൻ ഞങ്ങളെ ടീച്ചേഴ്സിൻ്റെ ഫാമിലി മെമ്പേഴ്സ് വരെയും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ഒരു മേള ഭയങ്കര അടിപൊളിയാക്കാനാണ് വേണ്ടിയിട്ട്. അപ്പോൾ ഭയങ്കര സപ്പോർട്ടാണ് ശരിക്കും കിട്ടിയത്. പിരിവിനായിട്ടാണെങ്കിലും ഇറങ്ങിയപ്പോഴൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു.
ടീച്ചർക്ക് എന്താ പറയാനുള്ളത് ഈ ഒരു മേളയെക്കുറിച്ച്?
വളരെ സന്തോഷം. രഹ്നനെ ഞാൻ ചെറുപ്പം മുതലേ അറിയുന്നതാണ്. വിപിനേഷിൻ്റെ നേതൃത്വത്തിലുള്ള വളരെ നല്ലൊരു ട്രെയിനിങ് കിട്ടുന്നൊരു കുട്ടിയാണ്. സംസ്ഥാന തലത്തിലും ഇതേ രീതിയിലുള്ള മികച്ച പ്രകടനം കാഴ്ചവെക്കും എന്ന ഉറപ്പിലാണ് ഞങ്ങൾ.
ഈ കലാമേളയുടെ നടത്തിപ്പിനെ കുറിച്ചോ എന്താ പറയാനുള്ളത്?
വളരെ നല്ല നടത്തിപ്പാണ്.
100 മീറ്റേഴ്സ് ടീച്ചേഴ്സ് സ്റ്റാർട്ടിംഗ് പോയിന്റ് എത്തിക്കുക.
എല്ലാം വളരെ സൗഹൃദപരമായും വളരെ അച്ചടക്കപരമായും നടക്കുന്ന മത്സരമാണ്.
100 മീറ്റേഴ്സിനുള്ള 100 metres men teachers above 40, 100 metres women teachers above 30,
മഴ പ്രശ്നമാക്കി ഇന്നലെ കുറച്ച്, പക്ഷെ അത് നമ്മൾ ഓവർകം ചെയ്തു അല്ലേ?
മഴ ചെറിയൊരു പ്രശ്നം തന്നെയായിരുന്നു.
100 metres women teachers below 30, 100 metres men teachers below 40.
കാലാവസ്ഥ പ്രതികൂലമായിട്ട് പോലും നമ്മളത് വീണ്ടും നന്നായി നടത്താൻ പറ്റി എന്നുള്ളത് ഒരു അഭിമാനകരമാണ്.
ഈ കാറ്റഗറിയിൽ വരുന്ന ടീച്ചേഴ്സ് 100 മീറ്റേഴ്സിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തിച്ചേരേണ്ടതാണ്.
പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു സംഘാടന സമിതി ഇത് ഏറ്റെടുത്തെങ്കിലും നമുക്കൊരു തുടക്കം ഒരു
ആ മത്സരങ്ങളിൽ ഇപ്പോൾ ആരംഭിക്കും. ആരും എത്തിയില്ലെങ്കിൽ ആ മത്സരം ക്യാൻസൽ ചെയ്യുന്നതായി അറിയിക്കും.
ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നന്നായ രീതിയിൽ തന്നെ പോയി. അപ്പം നമുക്ക് ഈ ഒരു ഇതിൽ രഹനൻ്റെ പേര്
കാണിക്കാൻ പറ്റി.
ഉയർത്തി കാണിക്കാൻ പറ്റിയത് വളരെ അഭിമാനകരമായി തോന്നി. ഓക്കെ.
PTA പ്രസിഡന്റാണ് തരിയോട് സ്കൂളിൻ്റെ. എന്തൊക്കെയായിരുന്നു ഇങ്ങനെ ഒരു ഫെസ്റ്റ് ഏറ്റെടുത്ത് നടത്തുന്നു എന്ന് പറയുമ്പോൾ, മേള ഏറ്റെടുത്ത് നടത്തുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഭാരിച്ച ഉത്തരവാദിത്വം ഉണ്ടല്ലോ.
ടീം മാനേജേഴ്സ്, എസ്കോട്ടിംഗ് ടീച്ചേഴ്സ് ശ്രദ്ധിക്കുക. സബ് ജൂനിയർ ബോയ്സിന്റെ ഹൈ ജമ്പ് മത്സരങ്ങൾ ഉച്ച കഴിഞ്ഞാണ്.
എന്തൊക്കെയായിരുന്നു ഒരുക്കങ്ങൾ?
കാലാവസ്ഥ പ്രതികൂലമാകാൻ സാഹചര്യമുള്ളത് കൊണ്ട് തന്നെ ഇപ്പോൾ നടക്കുന്ന പോൾവാൾട്ട് മത്സരങ്ങൾക്ക് ശേഷം ആ മത്സരം നടത്തപ്പെടുന്നതാണ്.
കായികമേളൻ്റെ ആതിഥേയരായ തരിയോടിന് വളരെ സന്തോഷമുണ്ട്. ഇതുപോലൊരു വേഗതയേറിയ താരത്തെ ഞങ്ങൾക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞു.
ആയതുകൊണ്ട് തന്നെ അതിൽ പങ്കെടുക്കുന്ന കായിക താരങ്ങളെ എത്രയും പെട്ടെന്ന് കോൾ ബൂത്തിൽ റിപ്പോർട്ട് ചെയ്യിക്കേണ്ടതാണ്.
അത് വളരെ സന്തോഷമാണ്. പിന്നെ അവരുടെ കോച്ചൊക്കെ നല്ല hard work ചെയ്തിരുന്നു.
High jump for sub junior boys, discus throw for junior boys മത്സരങ്ങൾ ആരംഭിക്കുന്നു.
പിന്നെ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഒരു മേള നടക്കുമ്പോൾ എല്ലാവർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ വളരെ ഭംഗിയായി തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ട് എന്നുള്ളത് അറിയുന്നത് സന്തോഷമുണ്ട്.
Discus throw for junior boys മത്സരങ്ങൾ ആരംഭിക്കുന്നു.
അധ്യാപകർ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
ലഞ്ചിന് മുമ്പേ മുഴുവൻ ഫീൽഡ് ഈവന്റുകളും പൂർത്തീകരിക്കേണ്ടതാണ്.
അതെ അതെ അതെ, എല്ലാ കാര്യത്തിലും അധ്യാപകരുണ്ട്. ഓരോ സെക്ഷനിലും ഓരോ കമ്മിറ്റികളിലും വളരെ എല്ലാവരും ശ്രദ്ധിച്ചാണ് നടക്കുന്നത്.
കാലാവസ്ഥ പ്രതികൂലമാകാൻ സാഹചര്യമുണ്ട്.
Okay okay okay.
ആയതുകൊണ്ട് മുഴുവൻ കായിക താരങ്ങളും എസ്കോട്ടിംഗ് ടീച്ചേഴ്സ്, ടീം മാനേജേഴ്സ് നിങ്ങളോട് സഹകരിക്കണമെന്ന് അറിയിക്കുകയാണ്.
അപ്പൊ നമ്മൾ ഈ സൈഡിൽ ഒരു നിര ടീച്ചേഴ്സ് തന്നെ ഉണ്ട്. എന്താണ് ഈ ഒരു മേളയെ കുറിച്ച് പറയാനുള്ളത്? ടീച്ചറുടെ പേര്?
ഭാഗ്യലക്ഷ്മി. ഇപ്പോൾ സ്പോർട്സ് ഞങ്ങൾക്ക് ഹോസ്റ്റ് ചെയ്യാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. പിന്നെ രഹന അക്കാഡമിക്സിലാണെങ്കിലും സ്പോർട്സിലാണെങ്കിലും നല്ല കഴിവുള്ള കുട്ടി തന്നെയാണ്. ഇതേപോലെ തന്നെ ഇനി ഫ്യൂച്ചറിലും പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ടീച്ചർ പാട്ട് പാടുന്നു സാറ് പറയുന്നുണ്ട്. അപ്പോൾ ഒരു പാട്ട് നമുക്ക് കേട്ടിട്ടാകാം. എന്താണെങ്കിലും ഏതൊരു മേളയ്ക്ക് നമ്മൾ സൂംബ ഡാൻസ് ഒക്കെ അല്ലേ, പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസ് ഒക്കെ ചെയ്യണം. അപ്പോൾ എന്താണെങ്കിലും പാട്ടെന്ന് പറയുന്നത് നമുക്ക് ഒഴിച്ചുകൂടാനാത്ത ഒന്ന് തന്നെയാണ്. അപ്പോൾ പാടാം.
ഈ സ്പോർട്സുമായിട്ട് യാതൊരു ബന്ധമില്ലാത്തൊരു പാട്ടാണ്.
മതി മതി മതി.
നാടോടി പൂന്തിങ്കൾ മുടിയിൽ ചൂടി നവരാത്രി പുള്ളോർ കുടമുള്ളിൽ മീട്ടി കണിക്കൊന്ന പൂമണിക്കമലണിഞ്ഞും പുളിയിലക്കര കസവും മുണ്ടുടുത്തും പുഴയുന്നൊരു നാടൻ പെണ്ണായോ.
സബ് ജൂനിയർ വിഭാഗം ബോയ്സിന്റെ ഹൈ ജമ്പ് മത്സരത്തിൽ പങ്കെടുക്കേണ്ട ചെസ്റ്റ് നമ്പർ 179, 327, 387, 601 എത്രയും പെട്ടെന്ന് കോൾ ബൂത്തിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ചെസ്റ്റ് നമ്പർ 179, 327, 387, 601, high jump for sub junior boys എത്രയും പെട്ടെന്ന് കോൾ ബൂത്തിൽ റിപ്പോർട്ട് ചെയ്യാം.
കണിക്കൊന്ന പൂമണിക്കമലണിഞ്ഞും പുളിയിലക്കര കസവും മുണ്ടുടുത്തും പുഴയുന്നൊരു നാടൻ പെണ്ണായോ. കണ്ണാടി ചില്ലല തോൽക്കും ഇളനീരിൻ തീരാമധുരം എള്ളോളം നുള്ളിയെടുത്തോട്ടെ ഞാൻ മാറോളം മുങ്ങി നിവർന്നോട്ടെ.
അമ്പാ, നന്നായിട്ട് പാടി. ടീച്ചർ ഏത് സബ്ജക്റ്റാണ് എടുക്കുന്നത്?
ഞാൻ കമ്പ്യൂട്ടർ സയൻസാണ്.
കമ്പ്യൂട്ടർ സയൻസ് ആണ്. പക്ഷെ പാട്ട് അപ്പൊ ക്ലാസ്സിൽ പാടാറുണ്ടോ?
ക്ലാസ്സിൽ ഇടയ്ക്ക്.
ഇടയ്ക്ക് കുട്ടികളൊക്കെ ഫാനായിരിക്കും അല്ലേ? ഓക്കെ, സന്തോഷം. ടീച്ചർക്ക് എന്താ പറയാനുള്ളത് ഈ ഒരു മേള നടത്തിപ്പിനെ കുറിച്ച്?
മേള അടിപൊളിയാണ്. പിന്നെ ഞാൻ കൂടുതലായിട്ട് രഹനേനെക്കുറിച്ച് പറയാം. ഇപ്പോൾ കഴിഞ്ഞ വർഷങ്ങളായിട്ട് രഹന തന്നെയാണ് ചാമ്പ്യനായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ വർഷം അവൾക്ക് സംസ്ഥാനതലത്തിൽ നല്ലൊരു വിജയം കൈവരിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. അതേപോലെ ഫ്യൂച്ചർ നല്ലൊരു ഇത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
വളരെ നല്ല ചിരിയോടെ നല്ല എന്താ പറയാ, കുട്ടിയാണോ ടീച്ചറാണോ എന്ന് നമ്മൾ സംശയിക്കുന്ന രീതിയിൽ തന്നെ ടീച്ചർ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ രഹ്നനെ കുറിച്ചും ഈ ഒരു മേളയെക്കുറിച്ചും പറയാനുള്ളത്?
ഈ പറഞ്ഞ പോലെ കൂടുതലൊന്നും പറയാനില്ല. രഹന ഞങ്ങളുടെ ചാമ്പ്യനാണ്. സ്റ്റേറ്റിലും അവളുടെ മാക്സിമം അവൾക്ക് കൊടുക്കാൻ പറ്റിയിട്ട്, ചാമ്പ്യൻ എന്നുള്ളതല്ല, അവളുടെ മാക്സിമം ചെയ്യട്ടെ എന്നുള്ളതേ ഉള്ളൂ. അവൾ മാക്സിമം ചെയ്യുന്നുള്ളത് ഉറപ്പാണ്.
എല്ലാവരും ഹാപ്പിയാണ് ഈ ഒരു വിജയത്തിൽ അല്ലേ? നടത്തിപ്പുകാർക്ക് തന്നെ ഒരു ഹാട്രിക് ലഭിച്ചു എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ. ടീച്ചർക്ക് എന്താ പറയാനുള്ളത്?
വളരെ സന്തോഷം. ഞങ്ങൾക്ക് അഭിമാനമായിട്ടുള്ളൊരു നിമിഷം തന്നെയാണ്. നമ്മുടെ സ്കൂളിൻ്റെ പേര് ഉയർന്നു വന്നിരിക്കുന്നു. അവൾക്ക് സ്റ്റേറ്റ് ലെവലാണേലും ഈ ഒരു പേര് നിലനിൽക്കട്ടെ എന്നുള്ളൊരു ആശംസയും ഇതിന് ഇത്രയും നേടിത്തന്നതിനുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അതോടൊപ്പം ഗ്രീൻ പ്രോട്ടോക്കോളിൻ്റെ ചാർജാണ്. ഗ്രീൻ ക്യാമ്പസ് ക്ലീൻ ക്യാമ്പസ് എന്നത് മുൻനിർത്തിക്കൊണ്ട് നമ്മൾ ആദ്യം തുടക്കം തൊട്ടേ സംഘാടന സമിതി തുടക്കം തൊട്ടേ നമ്മൾ കൂട്ടായ ഒരു യജ്ഞം നടത്തുന്നുണ്ട്. അതിനും കുട്ടികളും നമ്മളോടൊപ്പം തന്നെ നിൽക്കുന്നുണ്ട്. NSS volunteers ആണേലും നമ്മൾ പറയുന്നത് അത് വളരെ സന്തോഷത്തോടു കൂടി അത് അവർ പ്രാവർത്തികമാക്കുവാനും നമ്മളോടൊപ്പം തന്നെ നിലനിൽക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഉള്ള ഒരു ആശംസകൾ, ഒരു നന്ദിയും കൂടെ ഇതോടൊപ്പം അറിയിക്കുന്നു.
ഗ്രീൻ പ്രോട്ടോക്കോൾ എന്താണെങ്കിലും അത് അതുപോലെ തന്നെ നടക്കുന്നുണ്ട് അല്ലേ? നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടക്കുന്നുണ്ടല്ലോ.
അതെ അതെ അതെ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഇത് ഇന്നത്തെയും കൂടെ കഴിയുമ്പോഴത്തേനും ഇത് എല്ലാം ക്ലീനാക്കി പോവുക എന്നുള്ള ഒരു സമ്മതം നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്.
അതിനാരൊക്കെയാണ് ഹെൽപ്പ് ചെയ്യുക നമുക്ക്?
നമുക്ക് ഹരിതകർമ്മസേനയുടെ സേവനമുണ്ട്. പിന്നെ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് അത് നമ്മൾ ലെറ്റർ കൊടുത്ത് അവരെ സമ്മതിച്ചിട്ടുമുണ്ട്. പിന്നെ വോളണ്ടിയേഴ്സാണ് എല്ലാം നമ്മുടെ ഫുൾ സപ്പോർട്ട്.
എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം തന്നെയാണ് ഒരു മേള പിന്നെ ഇത്രത്തോളം ഭംഗിയാക്കുന്നത്. ടീച്ചർക്ക് അതേക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞങ്ങൾ സ്കൂളിലേക്ക് അഭിമാന താരമായിട്ടാണ് എനിക്ക് രഹനേനെ പറ്റി പറയാനുള്ളത്. രഹനെ പറ്റി ആദ്യം പറയാം. ഓക്കെ, അങ്ങനെ ഒരു നല്ലൊരു മോളെ ഞങ്ങളുടെ സ്കൂളിൽ കിട്ടിയതിൽ അഭിമാനം തോന്നുന്നു. പിന്നെ എനിക്കിവിടെ ഫുഡ് കമ്മിറ്റിയുടെ ചാർജായിരുന്നു. ഫുഡ് കമ്മിറ്റി മെയിനായിട്ട് ഹൈസ്കൂളിലെ ഷാജി എന്ന് പറഞ്ഞ സാറ് നന്നായി ചെയ്യുന്നത് കൊണ്ടൊന്നും അറിയേണ്ടി വന്നില്ല. സാറ് ഈ പറഞ്ഞ പോലെ അക്കോമഡേഷനിൽ താമസിക്കുന്ന കുട്ടികൾക്കൊക്കെ ഫുഡ്, രാത്രിയിലെ ഫുഡ്, അതുപോലെ കാലത്ത് ഉച്ചയ്ക്ക് എല്ലാവർക്കും വരുന്നവർ എല്ലാവർക്കും ഫുഡ് കൊടുക്കുന്നുണ്ട്.
ടീച്ചേഴ്സിന്റെ 100 മീറ്റേഴ്സ് മത്സരങ്ങൾ ആരംഭിക്കുന്നു.
സ്പോർട്സിൽ വരുന്നവരും അതുപോലെ ഇവിടെ പങ്കെടുക്കുക കോച്ചിന്, NSS വോളണ്ടിയേഴ്സിന്, SPC students, അങ്ങനെ എല്ലാവർക്കും ഫുഡ് കൃത്യമായിട്ട് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ വളരെ ഒരു പ്രധാന പങ്കുവച്ചത് ഹൈസ്കൂളിലെ ഷാജി സാറാണ്.
ടീച്ചർ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് ഓടി വന്നതാണ്, അറിയാം. അപ്പൊ എന്താണ്?
ഞാൻ രഹന കഴിഞ്ഞ വർഷത്തേക്കാളും വളരെ മികച്ച രീതിയിൽ പെർഫോമൻസ് നന്നാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ രീതിയിൽ പോയാൽ നമുക്ക് സ്റ്റേറ്റിൽ ഒരു പ്രൈസ് ഉറപ്പാണ് രഹനയുടെ ഭാഗത്തു നിന്ന് നമുക്ക് കിട്ടുമെന്ന ആത്മവിശ്വാസത്തോടെയാണ് കായിക അധ്യാപക എന്ന നിലയിൽ ഞാൻ നിൽക്കുന്നത്. പ്രാക്ടീസ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട് കോച്ചിൻ്റെ നേതൃത്വത്തിൽ. ഏതായാലും ഭംഗിയായിട്ട് ഒരു മെഡലോടുകൂടി സ്റ്റേറ്റിൽ നിന്ന് തിരിച്ചെത്തട്ടെ എന്ന് ആശംസിച്ചു കൊള്ളുന്നു.
തരിയോട് സ്കൂളിന്റെ പിന്നെ പ്രിയപ്പെട്ട അധ്യാപികയാണ് സ്പോർട്സിന്റെ അല്ലേ?
അതെ, ബിന്ദു വർഗീസ്.
ഓക്കെ ഓക്കെ. ടീച്ചറിന്റെ പേര്? അപ്പോൾ ഒത്തിരി സന്തോഷമായിട്ടുണ്ടാവും. അപ്പോൾ 3 മെഡലുകളാണ് അങ്ങ് ഒറ്റയടിക്ക് പോകുന്നത്.
വളരെ സന്തോഷമുണ്ട്. ഞാൻ പ്രതീക്ഷിച്ചിരുന്നു രഹനയിൽ നിന്ന്. എന്നാലും ഹോയിസ്റ്റ് ചെയ്യുന്ന സ്കൂളിൽ ഇത്രയും മികച്ചൊരു വിജയം കൊണ്ടുവന്ന രഹനയ്ക്ക് ഞങ്ങളുടെ എല്ലാവിധ ആശംസകളും, ഞങ്ങളുടെ ടീം GHS തരിയോടിൻ്റെ എല്ലാവിധ ആശംസകളും സന്തോഷം അവളെ അറിയിച്ചോളൂ.
ടീച്ചർ വളരെ അഭിമാനത്തോടെ നിൽക്കുന്നുണ്ട്. എന്താ പറയുന്നത്?
രഹനേനെ കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല ഒരു മികവ് കാഴ്ച വെച്ചിട്ടുണ്ട്. പരമാവധി ഇനിയും ഉയരങ്ങളിലെത്തട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഒരറിയിപ്പ്. സബ് ജൂനിയർ ബോയ്സിന്റെ ഹൈജമ്പ് മത്സരത്തിൽ പങ്കെടുക്കേണ്ട ബത്തേരി സബ് ജില്ലയിൽ നിന്നുള്ള ചെസ്റ്റ് നമ്പർ 321 അഭിറാം, അതോടൊപ്പം തന്നെ ചെസ്റ്റ് നമ്പർ 387 ഇമ്മാനുവൽ അനിൽ രാജ്, ഈ രണ്ട് കുട്ടികൾ എത്രയും പെട്ടെന്ന് കോൾ ബൂത്തിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
എന്താണെങ്കിലും രഹനയുടെ ഈ വിജയത്തിലൂടെ നമ്മുടെ ഈ തരിയോട് സ്കൂള് ഏറ്റവും അധികം അഭിമാനത്തോടെ തന്നെയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇവർ ഈ മേള നടത്തിപ്പിൻ്റെ കാര്യത്തിലും അവർ വളരെ അഭിമാനം കൊള്ളുന്നുണ്ട്. വളരെ ഹാപ്പിയാണ് എല്ലാവരും. ഇതുവരെ ഒരു അധികം ഒരു പരാതികളോ ഒന്നും ഉണ്ടായിട്ടുണ്ടല്ലോ അല്ലേ ഈ മേളയിൽ?
അഭിറാം 321, ഇമ്മാനുവൽ അനിൽ രാജ് 387.
ഇല്ല ഇല്ല ഇല്ല, ഒന്നും പറഞ്ഞറിഞ്ഞില്ല.
ഈ കുട്ടികൾ എത്രയും പെട്ടെന്ന് കോൾ ബൂത്തിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
അപ്പോൾ കാലാവസ്ഥ പ്രതികൂലമായെങ്കിൽ പോലും അതിനെ അതിജീവിച്ചുകൊണ്ട് തന്നെ ഈ കായിക മേള ഇവിടെ വളരെയധികം ഭംഗിയോടെ നടക്കുകയാണ്.
കാലാവസ്ഥ പ്രതികൂലമായാൽ ഉച്ചയ്ക്ക് ശേഷം ആ മത്സരം നടത്താൻ കഴിയാണ്ട് വരും. ആയതുകൊണ്ട് ഇപ്പോൾ നടക്കുന്ന പോൾ വാൾട്ട് മത്സരങ്ങൾക്ക് ശേഷം ഹൈജമ്പ് മത്സരങ്ങൾ ആരംഭിക്കുന്നതാണ്.
അപ്പോൾ ഇനിയുള്ള മുന്നോട്ടുള്ള രഹനയുടെ ഇനിയുള്ള മത്സരങ്ങളിലും തരിയോട് സ്കൂളിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും വിജയം ആശംസിക്കുകയാണ് മലനാട് ചാനലും. Thank you.